മേപ്പാടി പഞ്ചായത്തിലെ എട്ടാം വാർഡായ നെല്ലിമുണ്ടയിൽ നിന്നും ജനവിധി തേടുകയാണ് കോൺഗ്രസിന്റെ മേപ്പാടി മണ്ഡലം ജനറൽ സെക്രട്ടറി കൂടിയായ കെ പി യൂനിസ്. എന്താണ് ഇത്തവണ എൽ ഡി എഫിൽ നിന്നും ഈ വാർഡ് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും ഈ വാർഡ് ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെയാണ് യു ഡി എഫിന്റെ പ്രവർത്തകർ ഇറങ്ങിയിട്ടുള്ളത്. അത് പിടിച്ചെടുക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ ഈ വാർഡ് രൂപീകരിച്ചതിന് ശേഷം അഞ്ച് തെരഞ്ഞെടുപ്പുകൾ ഇവിടെ നടക്കുകയുണ്ടായി. ആ നാല് തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന്റെ സാരഥിയാണ് ഇവിടെ ഉണ്ടായിട്ട് ഒരു തവണ മാത്രമാണ് യു ഡി എഫിന്റെ സാരഥി ഇവിടെ ജയിച്ചിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ജനങ്ങൾ നൽകുന്ന പിന്തുണ അത് വലുത് തന്നെയാണ്. ഈ ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ അവർ തന്നെയാണ് എനിക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് എല്ലാ ഏഹ്, സഹായങ്ങളും നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ വാർഡ് ഇപ്രാവശ്യം യു ഡി എഫിന്റെ കരങ്ങളിൽ ശക്തമായിരിക്കും, ഏഹ്, ശ- കരങ്ങളിൽ ശ- ആയിരിക്കുമെന്നുള്ളത് യാതൊരുവിധ സംശയവുമില്ല.
ചൂരൽമലയ്ക്കടുത്തുള്ള പ്രദേശമാണല്ലോ, ആ രീതിയിൽ ഇവിടുത്തെ ജനങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ചൂരൽമല പ്രദേശത്ത് വലിയൊരു ദുരന്തം നടന്നു. ആ ദുരന്തത്തിന്റെ ഭാഗമായി ഏഹ്, ഒരുപാട് കഷ്ടപ്പാടുകൾ ഇന്നും അവരെ പുനരധിവസ പുനരധിവസിപ്പിക്കാൻ വേണ്ടി സർക്കാരിനോ അത് അതുപോലുള്ള മേഖ ഏഹ്, അധികാരി വർഗത്തിനോ കഴിഞ്ഞിട്ടില്ല. അത് തികച്ചും ജനങ്ങളോട് ചെയ്യുന്ന ഒരു വഞ്ചന തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തോട്ടം മേഖലയിലാണല്ലോ ഈ ഒരു വാർഡ് നിലനിൽക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ടോ?
തീർച്ചയായും തോട്ടം മേഖലയിലാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളുള്ളത്. കുറഞ്ഞ കൂലിക്ക് ജോലി ചെയ്യുന്ന ആളുകളാണ് അവർ. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ കൂലി കൂ- ഏഹ് മൂന്ന് വർഷത്തിലൊരിക്കലാണ് ഇവരുടെ കൂലി പുതുക്കി നിശ്ചയിക്കുന്നത്. ഈ മൂന്ന് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അടുത്ത ഇരുപത്തഞ്ച് ഏഹ്, ഇരുപത്തഞ്ച് ഡിസംബർ ആകാൻ പോവുകയാണ്. ഒരു വർഷം കഴിഞ്ഞിട്ടും കൂലി പുതുക്കി പുതുക്കി നിശ്ചയിക്കാൻ ഒരു പ്രാഥമിക പ്രാ- പ്രാഥമിക ചർച്ചകൾ പോലും ആ, ചെയ്തിട്ടില്ല. അതുകൊണ്ട് തോട്ടം മേഖലയിലുള്ള തൊഴിലാളികളെല്ലാം വളരെയധികം പ്രതിസന്ധിയിലാണ്.
എന്താണ് സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള അഭിപ്രായം?
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന സ്ഥലത്ത് സ്ഥാനാർത്ഥി നല്ല നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അത് അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മളെ മേൽ കമ്മിറ്റിക്കാർ അദ്ദേഹത്തിനെ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം വന്നാൽ ഈ വാർഡ് പിടിക്കും. കാരണം ഇതിന് മുമ്പുണ്ടായിരുന്ന രണ്ടും രണ്ട് വർഷങ്ങളായിട്ടും നമുക്ക് ഈ എട്ടാം വാർഡ് കിട്ടിയിട്ടില്ല. ഒക്കെ എൽ ഡി എഫിന്റെതായിരുന്നു. ഒരു സംഗതി ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്രാവശ്യം യു ഡി എഫ് ഇദ്ദേഹത്തെ നിർത്തി ഇദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങളത് ചെയ്യും ചെയ്യും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ തവണ എൽ ഡി എഫ് വിജയിച്ച നെല്ലിമുണ്ട വാർഡ് ഇത്തവണ ശക്തമായ പോരാട്ടം നടത്തി യു ഡി എഫ് തിരിച്ചുപിടിക്കും എന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥിയായ കെ പി യൂനിസും യു ഡി എഫ് പ്രവർത്തകരും. Devananda, news one, Meppadi.